അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് പറഞ്ഞാൽ കരമടി അഥവാ കമ്പാവലയ്ക്ക് ഒരു വള്ളത്തിൽ കുറച്ച് വേളാപ്പാരയുടെ ചെറുതെന്ന് വെച്ചാൽ ചാക്കാണിപ്പാരയുടെ ചെറിയത് കൊണ്ടുവരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതാ കാണുന്ന വള്ളത്തിലാണ് കൊണ്ടുവരണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് അതിൽ വരുന്ന മീൻ ചാക്കാണിപ്പാര ഏത് സൈസാണെന്നും അവയുടെ വിലയും കാര്യങ്ങളും നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓളെന്ന നോട്ടീസ് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതാ വള്ളത്തിനടുത്ത് നമ്മൾ എത്തിയായി. വള്ളം നമുക്ക് നോക്കാം ഏത് മീനാണെന്നും. ചാക്കാണിപ്പാര എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചാക്കാണിപ്പാര തന്നെയാണോ, അവനോട് വേറെ ഏതെല്ലാം മീൻ വരുന്നുണ്ട് എന്നൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വേറൊരു മഴിയിൽ ഓട്ടോയിലാണ് മീൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഓട്ടോയിൽ കൊണ്ടുവന്ന മീനുകൾ ഏതാണെന്നും അതിൽ ചൂരയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ചൂരയുടെ വില അഞ്ചെണ്ണം വെച്ച് എത്ര രൂപയ്ക്കാണ് പോകുന്നത്, ആ വിലയൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ രസകരമായ ലേലവിളിയും കാഴ്ചകളും നോക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാം. Okay friends.
ഇറക്കിട്ട് പോടാ അഞ്ചി.
മുക്കി മുക്കി കൊടു മോളെ.
അമ്പത് അമ്പത് അറുന്നൂറ് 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 അമ്പത് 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 എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ് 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 അമ്പത് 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 അമ്പത്.
ഇതില് കിടന്നേക്കെ തെരിഞ്ചിരുന്ന
ഈ പൈസ വെച്ചില്ലേ? അയ്യേ,
ആളെ ആളെ അവിടെ പോയി, അവിടെ നീ അവിടെ പോയി,
എവിടെ ഇട്ടാലും ആളുണ്ട് അവിടെ തട്ടി.
അവിടെ പോയി.
എത്ര? മൂവായിരത്തി മൂവായിരം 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 അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് അമ്പത് മൂവായിരത്തി നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് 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 മൂവായിരത്തി ഇരുന്നൂറ്. തട്ടണോ മീൻ തട്ടണോ?
തട്ടിയിട്ടുള്ളത് അതിനെക്കാട്ടി കൂടുതലുണ്ട്.
ഏ പിന്നെ എത്ര രൂപ വിളിച്ചേ?
രണ്ടഞ്ഞൂറ്
മൂവായിരം മൂവായിരം അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് അമ്പത് ഇരുന്നൂറ് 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 മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് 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 ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മുന്നൂറ് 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 അമ്പത് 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 മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് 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 മൂവായിരത്തി നാനൂറ് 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 നാനൂറ്.
ആ
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇവിടെ ഭാര്യ വെച്ച് ഭാര്യ മൊത്തമായിട്ട്
ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് വിളിച്ചു പറഞ്ഞ ഇപ്പൊ മൂവായിരം സ്ഥലം വെച്ചേതായി.
അത് കൊടുത്ത നൂറ് രൂപ കമ്മിയൊന്നും മീന് പോകും.
ആളുകളെ.
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് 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 വിളിക്കണോ? ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ്.
കുമാർ നിനക്ക് തരണല്ലേ?
ആയിരത്തി മുന്നൂറ് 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 അമ്പത് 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 മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് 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 നാനൂറ്.
ആ വിളി മുന്നൂറ് നാന്നൂറ് പോടി. വാടാ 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 വാടാ.
എത്ര രൂപ?
നാനൂറ് രൂപ കണക്കിൽ കൊടുക്കുന്നു, വേണമെങ്കിൽ മേടിക്കും.
എത്ര രൂപ?
ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് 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 അമ്പത് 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 എണ്ണൂറ്റമ്പത് രൂപ അമ്പത് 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 ആയിരത്തി എണ്ണൂറ്റി അമ്പത് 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 ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ അമ്പത് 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 വിട്ടു തൊള്ളായിരം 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 ആയിരത്തി തൊള്ളായിരം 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 തൊള്ളായിരം
ഓ ആ തിരിയാ വിളിക്കേ. ആ ശരി. ആയിരത്തി തൊള്ളായിരം.
അമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് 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 അമ്പത് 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 എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് തൊള്ളായിരം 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 ആയിരത്തി തൊള്ളായിരം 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 ഏ ആയിരത്തി തൊള്ളായിരം.
വിളിച്ചെടുക്കും തീരാറായി. അമ്പത്.
ഏ കുട്ടവാരി.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കരമടിക്ക് അഥവാ കമ്പാവലിക്ക് കൊണ്ടുവന്ന മീനിൻ്റെ വിശേഷങ്ങളും വിലയും കാര്യങ്ങളും കണ്ടു കാണും. അപ്പോൾ നാടൻ വെള്ളച്ചൂര അഞ്ചെണ്ണം പോയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്. ചാക്കാട് വരെ പോയിട്ടുള്ള വില നിങ്ങൾ കണ്ടു കാണുമല്ലോ കൂട്ടുകാർ. അപ്പോൾ ഇതുപോലത്തെ കമ്പാവലയ്ക്കുള്ള മീനിൻ്റെ വിശേഷം കാഴ്ച നമ്മൾ വീണ്ടും ഇടുന്നതായിരിക്കും. അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രേക്ഷകർക്കും ഒരായിരം നന്ദി അറിയിച്ചു നമ്മൾ വീട് നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ. Okay bye.